ഇപ്പോൾ സർക്കാർ പറയുന്ന ന്യായം ഫണ്ടില്ല എന്നുള്ളതാണ്. ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി ഈ നയത്തിൽ വെള്ളം ചേർക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ഈ ഇടതുപക്ഷ സർക്കാർ എങ്ങനെയാണ് പോകുന്നത്? എന്തുകൊണ്ടാണ് സി പി ഐയുടെ എതിർപ്പിനെ അവർക്ക് മുഖവിലക്കെടുക്കാൻ കഴിയാത്തത്?
സി പി ഐയുടെ എതിർപ്പിന് ആദ്യ മുഖവിലയ്ക്ക് എടുത്തിരുന്നു നൗഫൽ. ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ, ഏതാണ്ട് രണ്ട് മാസം മുമ്പ് നടന്ന മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലേക്കാണ് ഈ വിഷയം വരുന്നത്. അന്ന് പി പ്രസാദാണ് ഇതിനകത്ത് തങ്ങളുടെ പാർട്ടിക്കുള്ള എതിർപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നു, അതിപ്പോൾ പരിഗണിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാൽ പിന്നെ അവരുടെ എതിർപ്പ് പരിഗണിച്ചുകൊണ്ട് അത് മാറ്റിവെക്കാം എന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തത്. പിന്നീട് ഒരു മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലേക്ക് വിഷയം വരുമ്പോൾ മന്ത്രി കെ രാജനാണ് അതിനകത്ത് എതിർപ്പ് ഉന്നയിച്ചത്. അന്നും ഈ വിഷയം പരിഗണിക്കാതെ ആ മാറ്റിവെച്ചു. പക്ഷേ അതിനുശേഷം വിശദമായ കൂടിയാലോചനകളോ ചർച്ചകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആ പദ്ധതി പരിഗണിക്കുന്ന സമയത്ത്, ഇപ്പോൾ അത് അംഗീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു ചർച്ച സി പി ഐ നേതൃത്വവുമായിട്ടോ എൽ ഡി എഫ് നേതൃത്വവുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. ഈ സി പി ഐ എന്തായാലും എതിർപ്പ് ഉന്നയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എതിർപ്പ് ഉന്നയിച്ചാലും അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അടുത്ത മന്ത്രിസഭാ യോഗം, അതായത് മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലേക്ക് ഈ വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ സി പി ഐ അവരുടെ എതിർപ്പ് ആ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കിയേക്കാം. അങ്ങനെ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കിയാലും ഇപ്പൊ പറയാൻ പോകുന്ന മറുപടി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ ഫണ്ടില്ല, അപ്പ ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഈ ഫണ്ട് വെറുതെ കളയേണ്ടതില്ല, ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ വെറുതെ കളയേണ്ടതില്ലല്ലോ എന്നുള്ള മറുപടിയായിരിക്കും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയോ നൽകാൻ പോകുന്നത്. ഇടതുമുന്നണി യോഗത്തിൽ അവർ എതിർപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ എടുത്തിരുന്ന നിലപാട് ഈ ചില എതിർപ്പുകൾ ഞങ്ങൾക്കുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു. ആ മന്ത്രിസഭാ യോഗത്തിൽ ഇത് പരിഗണിച്ചത് മാറ്റിവെച്ച ശേഷം അദ്ദേഹം നടത്തുന്ന ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ അദ്ദേഹം പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളത് പരിഗണിക്കാതിരുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ അത് അത് മാറ്റിവെക്കുകയാണ്, അത് ആ അഭിപ്രായ ഭിന്നത അത് മാറ്റിവെക്കുകയാണോ എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ എം എ ബേബി അടക്കമുള്ളവരോട് സംസാരിക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല, പക്ഷേ ഫണ്ട് കേരളത്തിന് അവകാശപ്പെട്ടതാണ്, അത് നേടിയെടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന നില.
സൈഫ്, അതെങ്ങനെയാണ് സാധ്യമാവുക? ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ, ആ നയത്തിന്റെ ഭാഗമായുള്ള പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും ആ നയം പിന്തുടരേണ്ടി വരുമെന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. ഇതേ എതിർപ്പാണ് സി പി ഐ ഉന്നയിച്ചത്. നേരത്തെ സൈഫ് സൂചിപ്പിച്ചതുപോലെ ഒരു മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുകയും അന്ന് തീരുമാനമെടുക്കാതെ പിന്നീട് എൽ ഡി എഫിലും അടുത്ത മന്ത്രിസഭാ യോഗത്തിലുമൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ള പ്രൊസീജിയറിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടിയിരുന്നത്. പക്ഷേ എൽ ഡി എഫിലും ചർച്ച ചെയ്തില്ല, അതിനുശേഷം ഒരു മന്ത്രിസഭാ യോഗത്തിലും ചർച്ച ചെയ്തില്ല. ഏകപക്ഷീയമായി സി പി എമ്മിന് എൽ ഡി എഫിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇനി സി പി ഐ ഇതിനോട് ഏത് നിലപാടായിരിക്കും തുടർന്ന് സ്വീകരിക്കുക?
സി പി ഐക്ക് ആ ആ നിലപാടിൽ നിന്നൊരു കാരണവശാലും അവർ പിന്നോട്ട് പോകില്ല എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയുണ്ട്. കാരണം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോഴും അവരുടെ നിലപാടിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റമില്ല, അത് നടപ്പാക്കേണ്ടതില്ല അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ് അവർ ഉള്ളത്. പക്ഷെ ആ എതിർപ്പിനെ എത്രത്തോളം സി പി എം കണക്കാക്കിയെടുക്കും എന്നുള്ളൊരു ചോദ്യം ആ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാത്രമല്ല അതിനകത്ത് തീരുമാനമെടുത്തത്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം എന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. അങ്ങനെ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്ത് നടപ്പാക്കാൻ തീരുമാനിച്ചൊരു പദ്ധതി, ആ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകാൻ തീരുമാനിച്ചൊരു പദ്ധതിയിൽ നിന്ന് സി പി ഐയുടെ എതിർപ്പ് മൂലം അത് പിന്നോട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പിന്നോട്ട് പോകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ആ പൈസ വാങ്ങിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് സംസ്ഥാന സർക്കാർ മുന്നിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നൗഫൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പദ്ധതിയുടെ ഭാഗമാകുമ്പോൾ ആ പദ്ധതിയുടെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ചേർന്ന് നിൽക്കേണ്ടി വരും. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന് പറയുമ്പോഴും ഇത് ഈ പദ്ധതിയുടെ ഭാഗമാകുമ്പോൾ അത് നടപ്പാക്കേണ്ടി വരില്ലേ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ആ ഉയർന്നു വരും. അതിനൊരു വ്യക്തത ഇപ്പോഴും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി അതിനകത്ത് നിന്ന് ഒഴിഞ്ഞു മാറി സംസാരിച്ച് പോകുന്നത്. ഇടതുമുന്നണി ചർച്ച ചെയ്യും എന്ന് പറയുമ്പോഴും
നേരത്തെ ശിവൻകുട്ടി പറഞ്ഞത് കൃഷി, ആരോഗ്യ വകുപ്പുകളിലൊക്കെ ഈ കേന്ദ്ര പദ്ധതിക്ക് വഴങ്ങിയിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന് വഴങ്ങിക്കൂടാ എന്നുള്ളൊരു ദുർബലമായ ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കൃഷിയിലും ആരോഗ്യത്തിലുമൊന്നും ഈ വിദ്യാഭ്യാസ നയം കുട്ടികളെ വരെ ബാധിക്കുന്ന ഒരു നയം നടപ്പിലാക്കുന്ന രീതിയില്ല എന്ന് നമുക്കറിയാവുന്നതാണല്ലോ.
അതെ, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർവൽക്കരണം നടത്തുന്നു ആർ എസ് എസ് ഗവർണർമാരെ ഉപയോഗിച്ച് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് സി പി എം തന്നെ ഉയർത്തുന്നതാണ്, അല്ലെങ്കിൽ മന്ത്രിമാർ തന്നെ ഉയർത്തുന്നതാണ്, മുഖ്യമന്ത്രി ഉയർത്തുന്നതാണ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉയർത്തുന്നതാണ്. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് പാഠപുസ്തകങ്ങളിൽ നിന്ന് മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പാഠഭാഗം ഒഴിവാക്കുന്നു. പലതരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ചരിത്രവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നു. അങ്ങനെ ഒരു സംഘപരിവാർവൽക്കരണം, ഇപ്പോൾ സി പി ഐ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എതിർപ്പ് അതാണ്. ഒരു സംഘപരിവാർവൽക്കരണം, ഒരു കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത്. അത് അതിന്റെ ഭാഗമാകാൻ വേണ്ടി നമ്മൾ നിന്നു കൊടുക്കേണ്ടതില്ല എന്നുള്ള നിലപാട് അവിടെ സ്വീകരിക്കുകയാണ് ആദ്യഘട്ടത്തിൽ സി പി എമ്മും സി പി ഐയും ചെയ്തത്. പക്ഷേ സി പി ഐ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. സി പി എം അതിൽ നിന്ന് പിന്നോട്ട് പോവുകയും അത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ആ ഫണ്ട് വരട്ടെ, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ആ ഫണ്ട് വരട്ടെ എന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നൗഫൽ.